സഹോദരങ്ങളെ, ദൈവം നിന്റെ ഉയർച്ചയ്ക്കായി നിശ്ചയിച്ച ഒരു സമയമുണ്ട്. ആ സമയത്ത് ദൈവം നിനക്കായി ഒരുക്കിയത് വെളിപ്പെട്ടിരിക്കും, വെളിപ്പെട്ടിരിക്കും. ഇന്നേ ദിവസം ദൈവം നിന്നോട് ആവശ്യപ്പെടുകയാണ്, ലോകവും നിന്റെ ചുറ്റുമുള്ള മനുഷ്യരുമൊക്കെ തരുന്ന ആ സ്ട്രെസ്സിൽ നിന്ന്, ആ ടെൻഷനിൽ നിന്ന്, അത് ആ ഒരു പ്രഷറിൽ നിന്ന് ഈശോയിലേക്ക് നിന്റെ ശരണത്തെ, കർത്താവിൽ നിന്റെ പ്രത്യാശയെ പൂർണ്ണമായും അർപ്പിക്കുക. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറ് ഏഴ് തിരുവചനം ഈശോ ഇന്ന് നമുക്ക് നൽകുകയാണ്. ഈശോ പറയുന്ന ഇപ്രകാരമാണ്: കർത്താവിന്റെ ശക്തമായ, അതായത് ദൈവത്തിന്റെ വചനം നമ്മൾ കാണുന്നത്, ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കോളും. അത് ദൈവം പരിശുദ്ധാത്മാവ് ഇന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ബിഹൈൻഡ് the scenes prepare ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വസിക്കുക. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ ചില കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, കുറെ നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ കൂടെയുള്ളവരും നിങ്ങൾക്ക് പരിചയമുള്ളവരൊക്കെ നിങ്ങളെ നിങ്ങളെക്കാൾ ഉയർന്നു പോകുന്ന പോലൊക്കെ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ദൈവം നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന ആ നിശ്ചയിക്കപ്പെട്ട സമയത്ത് ദൈവത്തിന്റെ ഉയർച്ച നിങ്ങൾക്കായി വെളിപ്പെടും. അതുവരെ പ്രാർത്ഥനയോടെ കർത്താവിന്റെ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുവാനാണ് ദൈവത്തിന്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഒരിക്കല് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വേറൊരു വിദേശ രാജ്യത്ത് നാട്ടിൽ വന്ന സമയത്ത് ഞാനിപ്പോഴും ഓർക്കുന്നു, എല്ലാവരും എന്നെ ചുറ്റുമുള്ളവരെല്ലാം എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമായിരുന്നു. വേറെ ജോലി പെട്ടെന്ന് കണ്ടുപിടിക്കുക, പെട്ടെന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോവുക, നിന്റെ കൂടെയുള്ളവരെല്ലാം വേറെ അവിടെ ഈ ഓരോ സ്ഥലങ്ങളിലായില്ലേ എന്നൊക്കെ പറഞ്ഞ് കമ്പാരിസൺ ചെയ്ത് നമ്മുടെ മനസ്സിനെ അങ്ങ് മടുപ്പിക്കുക. നാട്ടുകാരാണെങ്കിലും പള്ളി ചെന്ന് കഴിയുമ്പോഴത്തേക്കും എല്ലായിടത്തും ചോദ്യങ്ങൾ മാത്രമാണ്. ചിലപ്പോൾ ഇന്ന് നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ചോദ്യ ശരങ്ങൾ കാരണം നിങ്ങൾ വല്ലാതെ ഡിപ്രസ്ഡ് ആയിട്ട് മനസ്സ് മടുത്ത് ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തിരിക്കുന്നെങ്കിൽ ഇന്ന് ഇന്ന് അവരുടെ ആ ചോദ്യങ്ങളിൽ നിന്നും അവർ അവർ തരുന്ന പ്രഷറിൽ നിന്നുമൊക്കെ കണ്ണുകളെടുത്ത് ഈശോയിലേക്ക്, ഈശോയുടെ കരങ്ങളിലേക്ക് ഈ വിഷയത്തെ സമർപ്പിക്കുക. എൻ്റെ ഉള്ളിൽ അന്ന് ഈശോ എന്നോട് പറഞ്ഞു, വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. യെശയ്യാ നാൽപ്പത് മുപ്പത്തൊന്ന് കർത്താവിന്റെ വചനം നമ്മൾ കാണുന്നത് എന്താ? കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും എന്നാ പറയുന്നത്. അവർ വീണ്ടും ശക്തി പ്രാപിക്കും. അപ്പൊ ഞാൻ കുറെ നാള് അന്ന് പ്രാർത്ഥനയിലും വചനത്തിലൊക്കെ ആഴപ്പെട്ട് പ്രാർത്ഥിച്ചിരുന്നത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നിങ്ങളുമായിട്ട് കർത്താവ് അന്ന് പങ്കുവെച്ച് നൽകിയ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുവാൻ ഇന്ന് സാധിക്കുന്നത് പോലും. കാരണം ഇന്ന് ദൈവം ചിലപ്പോൾ ചില ലൈഫിലെ ചില സിറ്റുവേഷനിൽ നമ്മളോട് സ്ലോ ഡൗൺ ചെയ്യാൻ പറയുന്നത് അത് നമ്മുടെ അനുഗ്രഹത്തിനാണ്, നന്മയ്ക്കാണ്, ഉയർച്ചയ്ക്കാണ്. പക്ഷെ ആ സമയത്ത് നിങ്ങളുടെ ചുറ്റുമുള്ളവരൊക്കെ നിങ്ങളെ പ്രഷേഴ്സ് ഇട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ നന്മയ്ക്കുള്ള നന്മയല്ലത്. ലോകവും നിങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യരും ചിലപ്പോൾ നിങ്ങൾ തോന്നും നിങ്ങളുടെ നന്മ കണ്ടിട്ടാണ് അവർ നിങ്ങൾക്ക് വേണ്ടി ഇത്ര നിങ്ങൾ ജോ നിങ്ങൾ അവിടെ പോയി ഇവിടെ പോ പെട്ടെന്നാകട്ടെ പെട്ടെന്നാകട്ടെ എന്ന് പറഞ്ഞ് ഈ വെപ്രാളപ്പെടുത്തുന്നത് പലപ്പോഴും അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയല്ല. അതൊന്ന് മനസ്സിലാക്കണം. പലപ്പോഴും അത് നന്മയ്ക്കല്ല, തിന്മയ്ക്കായിട്ട് തീരും. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ മനുഷ്യർ മറ്റുള്ളവരുടെ ഈ ഒരു പ്രഷേഴ്സ് കാരണം പെട്ടെന്ന് തീരുമാനമെടുത്ത് റോങ് ഡിസിഷൻ എടുത്ത് ലൈഫിൽ കൂടുതൽ ട്രബിൾസിലേക്ക് പോയ മനുഷ്യരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ക്ഷമയോടെ കാത്തിരിക്കുക. ഞാനിപ്പോഴും ഓർക്കുന്നത്, അങ്ങനെ കൂടുതൽ ട്രബിൾസിലേക്ക് പോയ ആൾക്കാരെ നോക്കി വീണ്ടും നാട്ടുകാർ പറയുമായിരുന്നു, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അല്ലെങ്കിൽ നിന്റെ അപ്പനും അമ്മയും ചെയ്തതിന്റെയാണ് ഇപ്പൊ നിനക്കിങ്ങനെ വന്നത്. എപ്പോഴും ഓർത്തോളുക, നിന്റെ ചുറ്റുമുള്ളവരെ ലോകത്തിലുള്ള മനുഷ്യരും പലപ്പോഴും നിന്റെ നന്മയല്ല ആഗ്രഹിക്കുന്നത്, എന്നാൽ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത് നിന്റെ നന്മയാണ്, നിന്റെ ഉയർച്ചയാണ്. അതുകൊണ്ട് നിനക്ക് നല്ലൊരു ഭാവിയും ശുഭമായ പ്രത്യാശ നൽകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ഫ്യൂച്ചറും കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. ദൈവം ഒരുക്കിയ ഉയർച്ച ദൈവം നിശ്ചയിച്ച സമയത്ത് വെളിപ്പെടും. അതിലേക്ക് ദൈവം നിന്നെ എത്തിക്കുകയാണ്. നിന്റെ സാഹചര്യങ്ങളെല്ലാം കർത്താവ് അതിലേക്ക് എത്തിക്കുകയാണ്. പക്ഷെ ഈ സമയത്ത് tune yourself to the Holy Spirit. നമ്മളെ തന്നെ ഹോളി സ്പിരിറ്റുമായിട്ട് ട്യൂൺ ഇൻ ചെയ്യുക. എന്താ പറയുന്നത്, പരിശുദ്ധാത്മാവോട് അലൈൻ ചെയ്ത് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ജീവിതത്തിൽ മുൻപോട്ട് പോവുക. ദൈവം നിശ്ചയിച്ച സമയത്ത് നിന്റെ അനുഗ്രഹം വെളിപ്പെടുക തന്നെ ചെയ്യും.